നമസ്കാരം. ഭാരതീയ ചിത്രകലയുടെ നവോത്ഥാന നായകൻ, ദേവതാ സങ്കല്പത്തിന് മാനുഷിക മുഖം നൽകിയ കലാകാരൻ എന്നിങ്ങനെ വിവിധ വിശേഷങ്ങൾക്ക് അർഹനാണ് raja ravi varma. രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവുമായിരുന്നു രവിവർമ്മ എന്നാണ് കരുതി പോന്നിരുന്നത്. ചിത്രമെഴുത്ത് യൂറോപ്യന്മാരുടെ കലയാണെന്ന് സാമാന്യജനം വിചാരിച്ചിരുന്ന കാലത്ത് സ്വന്തം ചിത്രങ്ങളിലൂടെ ചിത്രകലയുടെ ഉന്നമനത്തിനും വരകളിലെ വേഷവിധാനത്തിലൂടെ സാംസ്കാരിക ഉന്നമനത്തിനും അദ്ദേഹം വഴിതെളിച്ചിരുന്നു. ഇതാണ് ഇത്രയധികം ആരാധകർ രവിവർമ്മയ്ക്കുണ്ടാകാൻ കാരണമായത്. ഇപ്പോഴിതാ രാജാ രവിവർമ്മയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും വാർത്തകളിലും സമൂഹ മാധ്യമങ്ങളിലും നിറയുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ രാജാ രവിവർമ്മയുടെ ഏറ്റവും പ്രശസ്തമായ ചിത്രങ്ങൾ ചലിക്കുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. രവിവർമ്മ ചിത്രങ്ങൾക്ക് എ ഐ ജീവൻ നൽകിയപ്പോൾ ആ ചിത്രങ്ങൾ കൂടുതൽ മനോഹരമാവുകയും ചെയ്തു. ഹംസദമയന്തി, സീതാ സ്വയംവരം, സീതാ അപഹരണം, സീതാ ഭൂപ്രവേശം, ശ്രീരാമ പട്ടാഭിഷേകം, വിശ്വാമിത്രനും മേനകയും, ശ്രീകൃഷ്ണ ജനനം, രാധാമാധവം, അർജുനനും സുഭദ്രയും തുടങ്ങിയവയാണ് രാജാ രവിവർമ്മയുടെ പ്രധാന പുരാണ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളാണ് എ ഐ സഹായത്തോടെ ഇപ്പോൾ ചലിക്കാൻ തുടങ്ങിയത്. ഈ വീഡിയോ വൈറലായതോടെ രാജാ രവിവർമ്മയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെക്കുറിച്ചുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. തിരുവിതാംകൂറിലെ മുൻ നാട്ടുരാജ്യമായ കിളിമാനൂർ കൊട്ടാരത്തിലെ രവിവർമ്മ കോയിൽ തമ്പുരാനായാണ് raja ravi varma ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് പണ്ഡിതനായ ഏഴുമവിൽ നീലകണ്ഠൻ ഭട്ടതിരിപ്പാടിനും കവയത്രിയും എഴുത്തുകാരിയുമായിരുന്ന ഉമാ അംബാഭായി തമ്പുരാട്ടിക്കും രവിവർമ്മ ജനിക്കുന്നത്. സി ഗോദാവർമ്മ, സി രാജാ രാജവർമ്മ, മംഗളാഭായി തമ്പുരാട്ടി എന്നിവരായിരുന്നു രാജാ രവിവർമ്മയുടെ സഹോദരങ്ങൾ. ആധുനിക ഇന്ത്യൻ കലയുടെ പിതാവ് എന്നാണ് raja ravi varma അറിയപ്പെടുന്നത്. കുട്ടിക്കാലം മുതലേ ചിത്രരചനയിൽ കമ്പം പ്രകടിപ്പിച്ചിരുന്ന അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ ധാരാളം ചിത്രങ്ങൾ വരച്ചിരുന്നു. നേരത്തെ പറഞ്ഞതിന് പുറമെ സ്നാനം കഴിഞ്ഞ സ്ത്രീ, നർത്തകി, വിദ്യാർത്ഥി, ഇന്ത്യയിലെ സംഗീതജ്ഞൻ, അച്ഛൻ, ഉദയ്പൂർ കൊട്ടാരം തുടങ്ങി അനേകം പ്രശസ്ത ചിത്രങ്ങളും raja ravi varma രചിച്ചിട്ടുണ്ട്. അതിനു പുറമെ മുല്ലപ്പൂ ചൂടിയ നായർ വനിത, ദർഭമുന കൊണ്ട ശകുന്തള, ഹംസദമയന്തി സംവാദം, അമ്മകോയി തമ്പുരാൻ, മലബാർ മനോഹരി, കിണറ്റിൽ കരയിൽ, മാർത്ത് മറിയയും ഉണ്ണി ഈശോയും, പ്രതീക്ഷ നിരാശാജനകമായ വാർത്ത, വധു, വിവാഹവേദിയിലേക്ക്, കാദംബരി, ഫലമേന്തിയ സ്ത്രീ, വീണയേന്തിയ സ്ത്രീ, ദ്രൗപദി വിരാട സദസ്സിൽ എന്നീ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെതായി വന്നിട്ടുണ്ട്. സമൃദ്ധമായ ചിത്രരചനയിൽ മുഴുകിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറ് ഒക്ടോബർ രണ്ടിന് കിളിമാനൂരിൽ അന്തരിച്ചു. രവിവർമ്മ ചിത്രങ്ങൾക്ക് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും ആവശ്യക്കാരുണ്ടെന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. പൊന്നും വില കൊടുത്താണ് യഥാർത്ഥ ചിത്രങ്ങൾ പലരും ലേലത്തിൽ വാങ്ങിയത്. തിലോത്തമ എന്ന അദ്ദേഹത്തിന്റെ ചിത്രം അഞ്ചു കോടി രൂപയ്ക്കാണ് ന്യൂയോർക്കിൽ ലേലത്തിൽ പോയിരിക്കുന്നത്. അർദ്ധനഗ്നമായ തന്റെ ശരീരത്തിൽ ചുവപ്പ് സാരി ധരിച്ച് ആകാശത്തേക്ക് പറക്കുന്ന ചിത്രമാണിത്.
രവിവർമ്മയുടെ പതിവ് സ്ത്രീകളുടെ ചിത്രങ്ങളിൽ കാണുന്നതെല്ലാം ഇതിലും കാണുന്നുവെന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ സോദേബിയുടെ റിപ്പോർട്ട് പ്രകാരം രവിവർമ്മയുടെ ദമയന്തി ഒന്നേ ദശാംശം രണ്ട് മില്യൺ ഡോളറിന് വിറ്റിരുന്നു. കൂടാതെ നിലാവിൽ നിൽക്കുന്ന രാധ ഇരുപത്തിമൂന്ന് കോടി രൂപയ്ക്ക് വിറ്റു. ഇത്തരത്തിൽ നിരവധി ചിത്രങ്ങളാണ് ലക്ഷങ്ങളും കോടികളും വിലയിട്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.